ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആധികാരിക പണ്ഡിത സഭ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ശരിയായ വിശ്വാസം മഹാന്മാരായ സ്വഹാബത്തിൽ നിന്ന് നമ്മുടെ മുൻഗാമികൾ പഠിച്ച് മനസ്സിലാക്കിയതുപോലെ വളരെ കൃത്യതയോടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 1940-കളിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കടന്നു വരുന്നത്. അവർ ഇസ്ലാമിക വിശ്വാസത്തിലും ആചാരങ്ങളിലും ധാരാളം വിചിത്രവാദങ്ങൾ കൊണ്ടുവരികയും ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കാൻ പാടില്ല, ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല, ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ജീവൻ നൽകിയ മഹത്തുക്കളായ മുൻഗാമികൾ അവർ നൽകിയ സേവനം പോലും മറന്നുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വൈദേശിക ആധിപത്യത്തെ ശത്രുക്കൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത മുൻഗാമികളാണ് നമ്മുടെ മഹാന്മാരായ മുൻഗാമികൾ, വെളിയങ്കോട് ഉമർ ഖാസി തങ്ങളടക്കമുള്ള മഹാന്മാർ. ആ മഹാന്മാരെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ആശയത്തിന്റെ സ്ഥാപനത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോ ഇന്ത്യൻ ജനാധിപത്യത്തെ സ്വീകരിക്കാൻ പാടില്ല, അതൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനോട് യാതൊരു ബന്ധവുമില്ലാത്ത ആശയങ്ങൾ കൊണ്ടുവന്ന് മതരാഷ്ട്രവാദം കൊണ്ടുവന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ. എന്നാൽ അത്തരം ജമാഅത്തിന്റെ വിദണ്ഡവാദങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ പ്രാമാണികമായി ചോദ്യം ചെയ്യുകയും അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്തപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇപ്പോൾ അതൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അവൻ എഴുതി വെച്ചതും അവൻ പറഞ്ഞുകൂട്ടിയതുമായ വിചിത്രവാദങ്ങളൊക്കെയും അവന് തന്നെയും ഒരു വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം വാദങ്ങൾ ഇവിടെയുള്ള ahlussunnahwaljamaahത്തിന്റെ പണ്ഡിതന്മാരെടുത്ത് പറയുന്നു എന്നതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരോടും വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ചു. എന്തിനായിരുന്നു സമ്മേളനം? എന്തിനായിരുന്നു സമ്മേളനം? നമ്മളത് ആവർത്തിച്ച് പറഞ്ഞതാണ്. നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു, ഇനി ഭാവിയിലും ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇവൻ തന്നെയാണ് എഴുതി വെച്ചത്. ജമാഅത്തിന്റെ ഏറ്റവും വലിയ നേട്ടമായി എഴുതി വെച്ചത് എന്തായിരുന്നു? ഇതുവരെ ഒറ്റ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ചിട്ടില്ല, ഒരു സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയുമില്ല എന്ന് പറഞ്ഞവരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ.
അവരാണിപ്പോ ഒരു പാർട്ടിക്ക്, ഒരു മുന്നണിക്ക് പിന്തുണ നൽകുന്നത്. ഇതെന്ത് വൈരുദ്ധ്യമാണെന്ന് നമ്മൾ ചോദിച്ചപ്പോ അതിന്റെ പേരിൽ ഈ മൗലവിമാര്, ജമാഅത്തിന്റെ അമീറടക്കം എല്ലാ മൗലവിമാരും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോടും സുന്നത്ത് ജമാഅത്തിനോടും വലിയ തോതിൽ വെല്ലുവിളിക്കുകയും വലിയ തോതിൽ അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. അവരുടെ അമർഷം, നിങ്ങളുടെ അമർഷം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. അതുകൊണ്ടൊന്നും സുന്നത്ത് ജമാഅത്തിനെ തൊടാനോ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ മൂർച്ച നിങ്ങൾക്ക് അവസാനിപ്പിക്കാനോ കഴിയില്ല എന്ന് ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ജമാഅത്തിന്റെ ഒരു വെല്ലുവിളികൾക്ക് ആദ്യം
ഞാൻ പറയുക, ഞങ്ങൾ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ കളിയറിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഇത് തുടരാനാണ് ഭാവമെങ്കിൽ ഞങ്ങളായിട്ട് ഗാലറി ഇരിക്കണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് കളി നന്നായിട്ടറിയാം. മാത്രമല്ല, മടിയിൽ കനമുള്ളവരും മടിയിൽ കനമില്ലാത്തവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിയാൽ മടിയിൽ കനമുള്ളവർക്ക് വല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കൂടി സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ടില്ലേ, ജമാഅത്തിന്റെ മൗലവിമാരും മൗലവിച്ചുകളും കൈയടിക്കുകയാണ്. എന്തിനാ കൈയടിക്കുന്നത്? മൗലവീന് ഗാലറിയിൽ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല പോൽ. ഇതുവരെ നിങ്ങൾ ഗാലറിയിലായിരുന്നു, നിങ്ങൾ ഇറങ്ങിക്കളിക്കണം, എന്നിട്ട് വരൂ, പ്രാമാണികമായ ചർച്ചക്കും സംവാദത്തിനും വരൂ. നിങ്ങൾ തയ്യാറുണ്ടോ? പ്രാമാണികമായ ചർച്ചക്കും സംവാദങ്ങൾക്കും തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി വരൂ, കളത്തിലേക്ക് ഇറങ്ങി വരൂ. നിങ്ങൾ എഴുതി വെച്ച ഓരോന്നും, നിങ്ങൾ പറഞ്ഞു വെച്ച അപകടകരമായ മതരാഷ്ട്രവാദമടക്കം നമുക്ക് ചർച്ച ചെയ്യാം. വരൂ. പ്രാസ്ഥാനിക ശിക്ഷണം എന്ന പേരിൽ നിങ്ങൾ എഴുതി വെച്ച നിങ്ങളുടെ പുസ്തകത്തിന്റെ 45-ാമത്തെ പേജ് എന്താണ് അതിലുള്ളത്? അതിലുള്ളത് ജമാഅത്ത് പൊതുവായി ആളുകളെ ജമാഅത്തിൽ ചേരാൻ ക്ഷണിക്കേണ്ടതില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ജമാഅത്ത് സ്ഥിതി ചെയ്യുന്ന ആദർശത്തിലേക്കും ലക്ഷ്യത്തിലേക്കുമാണ് ക്ഷണിക്കേണ്ടത്. എന്നിട്ട് അവരുടെ ജീവിതത്തിൽ പതുക്കെ മാറ്റമുണ്ടാക്കാൻ തുടങ്ങുകയും പ്രസ്തുത ലക്ഷ്യത്തിനായി പ്രവർത്തിക്കാനുള്ള വഴി സ്വയം അന്വേഷിച്ച് തുടങ്ങുകയും ചെയ്യുന്ന രൂപത്തിൽ അവർ സ്വാധീനിക്കപ്പെട്ടാൽ മാത്രം അവരുടെ മുമ്പിൽ ജമാഅത്ത് ഭരണഘടന അവതരിപ്പിക്കുക. എന്നിട്ടോ, എന്നാൽ ഭരണഘടന വായിച്ച് ജമാഅത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ഉടനെ അവരെ ജമാഅത്തിൽ ചേർക്കരുത്. അപ്പോ ഭരണഘടന അംഗീകരിച്ചാലും ചേർക്കാൻ പാടില്ല. പിന്നെന്താ വേണ്ടത്? മറിച്ച് പലതവണ അവർക്ക് ചിന്തിക്കാൻ അവസരം നൽകണം. എന്നിട്ട് ആലോചിച്ചും ചിന്തിച്ചും ജമാഅത്തിൽ ചേരാൻ തീരുമാനമെടുത്താൽ പിന്നെ സത്യസാക്ഷ്യവചനത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നന്നായി ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുക.
എങ്ങനെ? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ഒരാൾ ചേരുമ്പോൾ അയാൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണം. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ചല്ലേ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിലേക്ക് ചേർക്കുന്നതിനെ കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അല്ലാത്ത മറ്റേത് മുസ്ലിം സംഘടനകളിൽപ്പെട്ടവരും മുസ്ലിമല്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ വാദം. ഇത് തന്നെയാണ് മൗദൂദി സാഹിബ് 940-കളിൽ അദ്ദേഹം ആദ്യമായി ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപം കൊടുക്കുമ്പോ ആദ്യം അയാൾ ഷഹാദത്ത് കലിമയല്ലി മൗദൂദി. അയാൾ പറഞ്ഞു, ഞാനിതുവരെ മുസ്ലിമായിരുന്നില്ല, ഇപ്പൊ നവമുസ്ലിമായി മാറുകയാണ്. അന്ന് ജമാഅത്ത് ഇസ്ലാമിന്റെ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത 70 ആളുകളും ഷഹാദത്ത് കലിമ ചൊല്ലി. അങ്ങനെ ഇവിടെയുള്ള മറ്റു ജമാഅത്ത് ഇസ്ലാമിക്കാരല്ലാത്തവരൊക്കെയും ഇസ്ലാമിൽ നിന്നും പുറത്താണെന്ന നിങ്ങളുടെ വാദമുണ്ടല്ലോ, അങ്ങനെയുള്ള മുഴുവൻ വാദങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ വരൂ, ഗാലറിയിൽ നിന്ന് ഇറങ്ങി വരൂ, നമുക്ക് സംസാരിക്കാം. ജമാഅത്തെ ഇസ്ലാമിന്റെ ആശയപരമായ പൊള്ളത്തരം മുഴുവനും നമുക്കിവിടെ വെളിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മൗലവിമാരും മൗലവിച്ചികളും നിലമ്പൂരിലും മറ്റുമൊക്കെ പോയി സമ്മേളനം നടത്തി ഇങ്ങനെ കൈകൊട്ടിച്ചിരിക്കാൻ അവർക്കാവശ്യമായ എല്ലാ ഫണ്ടും എവിടെ നിന്നാണ് കണ്ടെത്തിയിരുന്നത്? അത് കണ്ടെത്തിയിരുന്നത് ഈ സക്കാത്ത് ഫണ്ടിൽ നിന്ന്, ആളുകൾ പാവപ്പെട്ട ആളുടെ സക്കാത്ത് വാങ്ങിയിട്ട്. അതിനിവിടത്തെ തടസ്സം സുന്നികളായ പണ്ഡിതന്മാരാണ്. അതുകൊണ്ടാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് ഇത്ര വെറുപ്പ് മൗലവിമാർക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിക്കളിക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പാല് മറിച്ച പൂച്ചയെ പോലെ പതുങ്ങി നിൽക്കാൻ പാടില്ല, വന്ന് ഇറങ്ങിക്കളിക്കും. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇനി ജമാഅത്ത് ഇസ്ലാമിക്കാരൻ രണ്ടാമത്തെ വെല്ലുവിളി
മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അടിച്ചേൽപ്പിച്ചൊരു നിർമ്മിതി മാത്രമാണ്. ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ, ഏതെങ്കിലും ഒരു അടിസ്ഥാന സാഹിത്യത്തിൽ ജമാഅത്തിന്റെ ഏതെങ്കിലും ഒരു പ്രഭാഷകൻ മതരാഷ്ട്രവാദമാണ് ഞങ്ങളുടെ ആശയമെന്ന് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുകയോ അതിനുവേണ്ടി പ്രവർത്തിക്കുകയോ അതിനുവേണ്ടി എഴുതുകയോ ചെയ്ത ഒരു വരിയെങ്കിലും കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയില്ല. പിന്നെ അത് വ്യാജ നിർമ്മിതിയാണ്.
കണ്ടോ? അപ്പോ ശ്വാസം പോലുമില്ലാതെ ജമാഅത്തിന്റെ നേതാവ്, അയാളെ ജമാഅത്ത് ഇസ്ലാമിന്റെ സെക്രട്ടറിയാണ് പോലും, അയാളെന്താ പറയുന്നത്? മതരാഷ്ട്രവാദം എന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറഞ്ഞതല്ല, അത് വ്യാജ നിർമ്മിതിയാണ് പോൽ. എങ്ങനെയുണ്ട്? അത് കുറച്ച് പുളിക്കും ജമാഅത്തുകാരെ, അത് കുറച്ച് പുളിക്കും. ഇരുമ്പുലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചാ മതിയാകൂല. മനസ്സിലായല്ലോ? നിങ്ങൾ കണ്ണടച്ചിട്ട് മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നങ്ങ് ആശ്വസിച്ചാൽ എല്ലാവരും അതുപോലെ ആശ്വസിക്കും എന്ന് കരുതുന്നത് വിഡ്ഢിത്തല്ലേ? അത് ഒട്ടകപ്പക്ഷിയുടെ സ്വഭാവമല്ലേ ജമാഅത്ത് ഇസ്ലാമിക്കാരെ? എന്നാൽ കേട്ടോളൂ, എത്രയാ താങ്കൾക്ക് വേണ്ടത്? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ പ്രസംഗിച്ചതും എഴുതിയതും എത്രയാ നിങ്ങൾക്ക് വേണ്ടത്?
ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മതരാഷ്ട്രവാദം പറഞ്ഞു കുടുങ്ങുകയും ഇപ്പോൾ അത് പിൻവലിക്കാൻ കഴിയാത്ത വിധം ഊരാക്കുടുക്കിൽ കുടുങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ജമാഅത്തിന്റെ നേതാവിനോടും സകലമാന ജമാഅത്തെ ഇസ്ലാമിക്കാരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉന്നയിച്ച മതരാഷ്ട്രവാദം തെളിയിക്കാൻ 1000 കുതിര ശക്തിയോടെ ഞാൻ തയ്യാറാണ്. എന്നാൽ കേട്ടോ, നമ്പർ 1 എന്താണ്? AC Abdulla മൗലവി, അയാൾ പറയട്ടെ.
തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്യുലറിസം എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തിയില്ല. വാചക ശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
ആ കണ്ടില്ലേ? അപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അടിസ്ഥാനപരമായ അവരുടെ വിശ്വാസത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല, മാറ്റം വരുത്തുകയുമില്ല. ഇപ്പൊ വന്നിട്ട് നിലമ്പൂരിൽ വന്നിട്ടത് ഞങ്ങളെ തലയിൽ അടിച്ചു കയറ്റിയതാണെന്ന് പറഞ്ഞിട്ട് മതിയോ? അങ്ങനെ പറഞ്ഞാൽ മതിയാവോ? മതിയാവൂല മൗലവിമാരെ. അവരുടെ അടിസ്ഥാന ആശയം മതരാഷ്ട്രവാദമാണ്. എന്നാൽ ഇപ്പൊ ഡെമോക്രസി, ജനാധിപത്യം എന്നൊക്കെ പറയുന്നത്, സെക്യുലറിസം എന്നൊക്കെ പറയുന്നത് അതൊരു മിനുക്കുപണിയാണ്. അതിവിടെ ഇങ്ങനെ ജീവിച്ചു പോകാനുള്ള ഒരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയാണ് പോൽ. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇനി അടുത്ത മൗലവി വരട്ടെ. അയാൾ എന്താ പറയുന്നത്? ഇവൻ പറഞ്ഞതുപോലെയാണോ? നിലമ്പൂരിൽ ഈ മൗലവി പറഞ്ഞതുപോലെയാണോ? അല്ല. നേരത്തെ വോട്ട് ചെയ്യല് ശിർക്കാണെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ പലതും പറഞ്ഞിരുന്നു, അതൊക്കെ ഇപ്പൊ മാറ്റിയിട്ടുണ്ട് എന്നപ്പ അയാൾ പറയുന്നത്. പറയട്ടെ.
ജനാധിപത്യത്തെ കുറിച്ച് പണ്ട് ശിർക്കാണ് എന്ന് പറഞ്ഞു, ഇപ്പം പറയുന്നു ജനാധിപത്യ ഭരണം വരണമെന്ന്. സെക്യുലറിസത്തെ കുറിച്ച് പണ്ട് ശിർക്കാണ് കുഫ്രാനി എന്ന് പറഞ്ഞു, ഇപ്പോൾ സെക്യുലറിസ്റ്റുകളെ കൂട്ടുപിടിക്കുന്നു. ഇതാണ് വേറൊരു പ്രശ്നം. ദേശീയതയെ തള്ളിക്കളഞ്ഞു, ഇപ്പോൾ ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി വാദിക്കുന്നു. ഇതാണ് മറ്റൊരു പ്രശ്നം. വോട്ട് ചെയ്യൽ ശിർക്കാണ് എന്ന് പണ്ട് പറഞ്ഞു, ഇപ്പോൾ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നു, വോട്ട് പിടിക്കുന്നു, വോട്ട് ചെയ്യിക്കുന്നു. ഇതാണ് വേറൊരു പ്രശ്നം. സർക്കാർ ജോലി ചെയ്യരുത് എന്ന് പണ്ട് പറഞ്ഞു, ഇപ്പോൾ ചെയ്യണമെന്ന് പറയുന്നു. ചെയ്യാൻ വേണ്ടി സമരം ചെയ്യുന്നു, സർക്കാർ വകുപ്പുകൾക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മറ്റൊരു പ്രശ്നം. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമി പണ്ട് പറഞ്ഞത് പിന്നെ പറയും, പിന്നെ പറയുന്നില്ല, മാറ്റി പറയും. ജമാഅത്തെ ഇസ്ലാമി പണ്ട് പറഞ്ഞത് എന്താണ്, പിന്നെ പറഞ്ഞത് എന്താണ്, മാറ്റി പറഞ്ഞത് എന്താണ്? ഇത് ഞാൻ വിശദീകരിക്കും വളരെ.
ആ കേട്ടല്ലോ. അപ്പൊ എന്തൊക്കെയായിരുന്നു നേരത്തെ പറഞ്ഞത്? ജനാധിപത്യം ശിർക്കാണെന്ന് പറഞ്ഞു, സെക്യുലറിസം പാടില്ലെന്ന് പറഞ്ഞു, അതുപോലെ ഇലക്ഷനിൽ പങ്കെടുക്കൽ ശിർക്കാണെന്ന് പറഞ്ഞു, അതുപോലെ ഇവിടെ ഗവൺമെന്റ് സംവിധാനവുമായി സഹകരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ അതിനുവേണ്ടി വാദിക്കുന്നു അല്ലേ? അപ്പൊ ഇതൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറഞ്ഞതാണ്, പക്ഷേ ഇപ്പൊ മാറ്റിയിട്ടുണ്ട് എന്നാണ് ആ മൗലവി പറയുന്നത്.
എന്നാൽ നിലമ്പൂരിൽ പറഞ്ഞ മൗലവിയോ അത് അവരുടെ തലയിൽ വെച്ച് കെട്ടിയതാണ് പോൽ. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇനിയും കേൾക്കൂ. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അയാൾ പറയട്ടെ.
ഷിർക്കാൻ എന്ന് പറഞ്ഞ ഇന്നും ഷിർക്കാൻ, ഇന്നലെ ഷിർക്കാൻ, നാളെ ഷിർക്കാൻ. എന്താ ഷിർക്കാൻ പറഞ്ഞത്? ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ, കേട്ടോളൂ, ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നടത്തേണ്ടതിനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് തൗഹീദിന് വിരുദ്ധവും അനനുവദനീയവുമാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാം 27 വർഷം എന്നതാണ് ഉദ്ധരിച്ചത് നമ്മളെ സാക്ഷാൽ മുജാഹിദുകളുടെ പത്രം. എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് വന്നാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നോ വോട്ട് രേഖപ്പെടുത്തുന്നോ ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, കേവലനാൾ വരെയാണ്, മാറൂല. ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞോളൂ. അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്ന വോട്ട് രേഖപ്പെടുത്തുന്നോ തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
കേട്ടില്ലേ? അപ്പൊ എന്താണ് ഇവിടെ അനിസ്ലാമികമായ ഭരണവ്യവസ്ഥ, ജനാധിപത്യ വ്യവസ്ഥ, അതിനുവേണ്ടി മത്സരിക്കുന്നതും പ്രയത്നിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഷിർക്കാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, ഖിയാമത്ത് നാൾ വരെയാണ്. മതരാഷ്ട്രവാദം പറഞ്ഞിട്ടില്ലാന്നോ? ആര് പറഞ്ഞു മൗലവി പറഞ്ഞിട്ടില്ലാന്ന്? ഇനി എത്ര എണ്ണം വേണം? ഇത് ജമാഅത്തിന്റെ നേതാക്കൾ പ്രസംഗിച്ചതല്ലേ? അതേ, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അവരുടെ നേതാക്കൾ ഇവിടെ പറഞ്ഞു വന്നതാണ്. എന്നാൽ അവരുടെ പ്രസിദ്ധീകരണങ്ങളോ? എത്ര പ്രസിദ്ധീകരണങ്ങളുണ്ട്? ധാരാളം പ്രസിദ്ധീകരണങ്ങളുണ്ട്. പ്രബോധനം 955 കേട്ടോളൂ, ഞാൻ വായിക്കാം. പ്രബോധനം പറയട്ടെ. ഇസ്ലാമിക ഭരണം അഥവാ ഹുക്കൂമത്തെ ഇലാഹി കൂടാതെ സത്യദീനിന്റെ വിജയം സാധ്യമല്ല. 955 പേജ് 266 പ്രബോധനം മാസിക. ഇത് നിങ്ങളെ തലയിൽ അടിച്ചു കയറ്റിയതാണെന്നോ? കഴിഞ്ഞില്ല. പ്രബോധനം 2006 മെയ് 20 പേജ് 29. എന്താണത്? നമ്മുടെ നാട് അംഗീകരിച്ച രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ നിയമനിർമ്മാണത്തിന്റെ പരമാധികാരം ജനങ്ങൾക്കാണ്. അഥവാ ജനങ്ങളാണല്ലോ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ പരമാധികാരി ജനങ്ങളാണ്. അഥവാ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്കാണ്. അതിനാൽ ഇവിടെ നിൽക്കുന്ന വ്യവസ്ഥ അനിസ്ലാമികമാണ്. ഇവിടെയുള്ള ജനാധിപത്യ സംവിധാനം എന്നത് അനിസ്ലാമികമാണ്, അഥവാ ജാഹിലിയത്താണ്.
പ്രബോധനം 2006 എഴുതി വെക്കാണ്. ഇനി നോക്കൂ, തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് 1956 പ്രബോധനം ജൂലൈ പേജ് നമ്പർ 35. എന്താണ്? അഖിലേന്ത്യാ അമീർ തന്നെയാണ് എഴുതുന്നത്, ജമാഅത്തെ ഇസ്ലാമിന്റെ അഖിലേന്ത്യാ അമീർ എന്താണ് പറയുന്നത്? നമ്മുടെ അഭിപ്രായത്തിൽ ഇന്ന് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട ശരിയായ പ്രവൃത്തി തിരഞ്ഞെടുപ്പിൽ നിന്ന് അവർ തികച്ചും വിട്ടു നിൽക്കുക എന്ന നിഷേധാത്മകയിൽ നിന്ന് ആരംഭിക്കുന്നു. അപ്പോ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുക എന്ന നിഷേധാത്മക നിലപാടാണ് അവര് തുടക്കം സ്വീകരിക്കുന്നത്. എന്നിട്ട് പറയാണ്, അവർ സ്വയം സ്ഥാനാർത്ഥികളായി നിൽക്കുകയോ ഇതര സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുകയോ അരുതേ. ആരേ? ജമാഅത്ത് ഇസ്ലാമിക്കാരൻ. സ്വയം സ്ഥാനാർത്ഥിയാകാനും പാടില്ല, മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനും പാടില്ല. യഥാർത്ഥ വഴികളിൽ കൂടി ചലിക്കുവാനുള്ള ഒന്നാമത്തെ കാലടിയാണത്. അപ്പൊ മതരാഷ്ട്രവാദം സ്ഥാപിക്കുന്നത് വരെ ഇവിടത്തെ ജനാധിപത്യ സംവിധാനത്തോട് ഒരു നിലക്കും സഹകരിക്കുവാനോ അതിന്റെ ഭാഗമായി മാറാനോ പാടില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറഞ്ഞത്. ഇനി 2021 മൗദൂദിയുടെ മതേതരത്വം ജനാധിപത്യം എന്ന പുസ്തകം വീണ്ടും ഇതേ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ് പുനഃപ്രസിദ്ധീകരിച്ചത്. അതിലെന്താണ് പറഞ്ഞത്? ആധുനിക ജനാധിപത്യത്തിനോട് സഹകരിക്കൽ ഖുർആനിനും സുന്നത്തിനും എതിരാണെന്നാണ് ആ പുസ്തകത്തിൽ വീണ്ടും മൗലവിമാർ ആവർത്തിച്ചത്. നിങ്ങളുടെ എത്ര പ്രസിദ്ധീകരണങ്ങൾ കാണിക്കാൻ കഴിയും? മൗദൂദിയുടെ ഖുതുബാത്ത് നിങ്ങൾ പരിഭാഷപ്പെടുത്തിയില്ലേ? ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. മൗദൂദി സാഹിബിന് ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റേറ്റാണ്. ആ മൗദൂദിയുടെ ഖുതുബാത്തിന്റെ മലയാളം പതിപ്പ് പേജ് 378. ദീൻ എന്നാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ആണെന്നും ശരീഅത്ത് എന്നാൽ സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയാണെന്നും ആ നിയമ പദ്ധതിക്കനുസരിച്ച് ജീവിതം നയിക്കുന്നതാണ് ഇബാദത്ത് എന്ന് പറയപ്പെടുന്നതും എന്നുള്ള വസ്തുത വ്യക്തമായി തീരുന്നതാണ്. അപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ മൗദൂദി സാഹിബിന്റെ സ്റ്റേറ്റ് ആണ്. ഇത് മലയാളത്തിലേക്ക് പ്രസിദ്ധീകരിച്ചത് ജമാഅത്ത് ഇസ്ലാമിക്കാരെ നിങ്ങളല്ലേ? എന്നിട്ട് നിങ്ങൾ പറയുന്ന മതരാഷ്ട്രവാദം അത് നിങ്ങൾ പറഞ്ഞതല്ല എന്നോ? അങ്ങനെ വിഴുങ്ങിക്കളയാൻ മാത്രം ചെറിയ കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്. ഇത്ര വലിയ ആന മണ്ടത്തരം പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ കേരളത്തിൽ ഒരു ജമാഅത്ത് ഇസ്ലാമിയും ശ്രമിക്കണ്ട. ഇത് വളരെ കൃത്യമായിട്ട് സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതരും പ്രബോധകരും പറയുമ്പോ അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അവന്റെ ആ നിലപാട് തിരുത്തി അതിൽ നിന്നും തൗബ ചെയ്ത് അത് പിൻവലിക്കണം. അല്ലാത്ത കാലത്തോളം നിങ്ങൾ മതരാഷ്ട്രവാദികൾ തന്നെയാണ്, ജനാധിപത്യ വിരോധികൾ തന്നെയാണ്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും തുരങ്കം വെക്കുന്നവർ തന്നെയാണ്. ഇത് പറഞ്ഞതിന്റെ പേരിൽ നമ്മെ സംബന്ധിച്ച് എന്തൊക്കെയാ പറയുന്നത്? നമ്മൾ സഖാഫി എന്നുള്ള സഖാവാകാൻ പോവാണെന്നൊക്കെയാണ് ഒരു മൗലവി പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സഖാഫിയിലുള്ള ഫ എന്ന് പറയുന്ന അക്ഷരത്തിന് പകരം വാവ് അവിടെ പ്രതിഷ്ഠിക്കപ്പെടുന്ന കാലം അതിവിദൂരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സഖാഫിയിൽ നിന്നും സഖാബിലേക്കുള്ള വഴിദൂരം അതിവിദൂരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ CPM പ്രതിരോധത്തിൽ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അവരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട്, അവരുടെ ആദർശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, അവരുടെ പ്രോപഗണ്ടകൾ ഏറ്റെടുത്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ പേജും സ്റ്റേജും സോഷ്യൽ മീഡിയ കണ്ടന്റുകളും നിർമ്മിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളെടുത്ത് പരിശോധിക്കേണ്ടത്.
സഖാഫികൾ ഒരു സഖാവുമല്ല, ഒരു UDF-ഉമല്ല, BJP-യുമല്ല, ഒരു പാർട്ടിയുമല്ല. ഞങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയക്കാരും തുല്യമാണ്. ഞങ്ങളുടെ നിലപാട് ആവർത്തിച്ചിവിടെ വ്യക്തമാക്കിയതാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശത്തിന്റെയും അതുപോലെ അതിന്റെ പ്രാസ്ഥാനികവും ഏതെല്ലാം തരത്തിൽ സഹകരിക്കുന്നുവോ ആ തരത്തിലുള്ള സഹകരണമായിരിക്കും അപ്പുറത്തേക്കും ഉണ്ടാവുക. അത് എല്ലാ പാർട്ടിക്കും തുല്യമാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുല്യമാണ്. ഞങ്ങൾ ഒരു സഖാവുമല്ല, ഒരു UDF-ഉമല്ല, കോൺഗ്രസുമല്ല, ലീഗുമല്ല, ആരുമല്ല. അത് എക്കാലത്തും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അജണ്ട നിശ്ചയിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല. വളരെ കൃത്യമായ അജണ്ടകൾ സ്വയം നിർമ്മിച്ച് ആ അജണ്ടക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ശരിക്കും മനസ്സിലാക്കണം, നിങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയതുകൊണ്ട് നിങ്ങളിവിടെ തുറന്നു വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദം പോലുള്ള അപകടകരമായ വാദങ്ങൾ ഈ സമൂഹത്തിൽ നിന്നും മായ്ച്ചു കളയാമെന്ന ധാരണയുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളുടെ സക്കാത്ത് വഞ്ചിച്ച് അവരെ ചൂഷണം ചെയ്ത് അവരുടെ സക്കാത്തിന്റെ ഫണ്ട് വാങ്ങി അത് ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ മീഡിയ വണ്ണ് ചാനലിന് വേണ്ടിയും പ്രബോധനത്തിന് വേണ്ടിയും അവരുടെ പത്രത്തിന് വേണ്ടിയും ഇവർക്ക് മീറ്റിംഗ് കൂടാനും മീറ്റിംഗിൽ ചായ കുടിക്കാനും അതുപോലെ ആണും പെണ്ണും ഒരുമിച്ച് പോകാനുമൊക്കെ ഇവർക്ക് ഫണ്ടിന് വേണ്ടി സക്കാത്ത് ഒരു സ്രോതസ്സായി കാണുമ്പോ അത് തെറ്റാണ്, അങ്ങനെ സക്കാത്ത് കൊടുത്തവന്റെ സക്കാത്ത് വീടൂല എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് കൃത്യമായി നമ്മൾ പറഞ്ഞപ്പോ നിങ്ങളുടെ ചൂഷണത്തിന് വകുപ്പില്ലാതെ വന്നപ്പോ, നിങ്ങളുടെ പൗരോഹിത്യം ഇവിടെ തകർന്നടിഞ്ഞപ്പോ അതിന് കാരണക്കാരായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും അവരിവിടെ ഉണ്ടാക്കിയിട്ടുള്ള വൈജ്ഞാനിക മുന്നേറ്റ നവോത്ഥാനങ്ങളെ ചെറുതായി വക്രീകരിച്ച് കാണിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് വിലപ്പോവില്ല എന്നാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരോട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
നിയമപരമല്ലാതെ പലതും ഒപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ഇവർ കണ്ടെത്തുന്ന വഴിയാണ് ഈ ജമാഅത്തിന് നേരെ കാണിക്കുന്ന ഈ ഒരു വിരോധം എന്ന് നിങ്ങൾ നോക്കണം. അപ്പൊ ഇവർക്ക് ഇസ്ലാമിനോട് എത്ര ഹുബ്? അതാണ് ഇവിടെ ഇപ്പൊ ഞാൻ അതിലേക്ക് പോയത്, ഇത് പറയാനാണ്, വേറൊന്നും ഇപ്പൊ എന്റെ വിഷയമല്ല. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ സന്നിഗ്ധ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഈ പ്രത്യേക വിഭാഗം ഇറങ്ങിപ്പുറപ്പെടുന്നത് അവർ ചെയ്ത അനധികൃതമായ കുറെ കാര്യങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ ഇതൊരവസരമാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ്. ഇത്രമാത്രം തരം താഴ്ന്നിട്ട് പണ്ഡിതന്മാർ പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് സുന്നത്ത് ജമാഅത്തിനോടുള്ള വെറുപ്പിന്റെ മറ്റൊരു കാരണം ഈ പ്രസ്ഥാനം ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങളാണ്. നോളജ് സിറ്റി അടക്കമുള്ള വലിയ വലിയ പ്രൊജക്ടുകൾ രാഷ്ട്രത്തിന് തന്നെയും മുതൽക്കൂട്ടാകുന്ന തരത്തിൽ, ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിൽ വലിയ പ്രൊജക്ടുകളും പദ്ധതികളും ഇവിടെ കൊണ്ടുവന്ന് വിജയകരമായി നടത്തിക്കൊണ്ടുപോകുന്നത് കാണുമ്പോ അസൂയമൂത്ത ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കലിതുള്ളി നടക്കുകയാണ്. അതാണ് നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, മൂത്തൂബി എഴുതിക്കും, നിങ്ങൾ ആ വെറുപ്പും കൊണ്ടങ്ങ് മരിച്ചു പോയിക്കോളൂ, അല്ലാതെ നിങ്ങളെ വെറുപ്പ് കൊണ്ടൊന്നും ഇതിന് യാതൊരു കോട്ടവും തട്ടുകയില്ല. ഇന്ത്യയുടെ മഹത്തായ നിയമം അംഗീകരിക്കുന്ന തരത്തിലല്ലാത്ത ഒരു പ്രവർത്തനവും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്നോ പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നോ പ്രവർത്തകരിൽ നിന്നോ ഉണ്ടാവുകയില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരോട് നമ്മൾ പ്രത്യേകം പറയുകയാണ്. നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്തപ്പോ, ആ ചോദ്യം ചെയ്തതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോ ഞങ്ങളെ പേരിൽ അതേ ആരോപണം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണല്ലേ? ഏതാണോ നിയമ അനുസൃതമല്ലാത്ത നിയമവിരുദ്ധമായ ഏത് പ്രവർത്തനമാണ് ഞങ്ങളുടെ ഏത് നിർമ്മാണത്തിലാണ് ഉണ്ടായിട്ടുള്ളത്? കാണിക്കൂ. ഞങ്ങളുടെ ചാനൽ അങ്ങനെ ഒരു വ്യാജ വാർത്ത കൊടുത്തു, അതിനെതിരെ ഞങ്ങൾ നിയമ നടപടിക്ക് പോയിട്ടുമുണ്ട്. അങ്ങനെയുള്ള വ്യാജ വാർത്തകൾ കൊടുത്ത് സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തന ഗോതയിലുള്ള ഈ സജീവത മായ്ച്ചു കളയാമെന്ന ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ആവർത്തിച്ച് ഞാൻ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ahlussunnahwaljamaahന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ വളരെ ചിട്ടയോടുകൂടെയുള്ള പ്രവർത്തനങ്ങളും നവോത്ഥാന പ്രവർത്തനങ്ങളും അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിക്കാരെ പോലുള്ള ചൂഷകരെ തുറന്നു കാട്ടുകയും അവരുടെ മതരാഷ്ട്രവാദമടക്കമുള്ള അപകടകരമായ വാദങ്ങൾ തുറന്നു കാണിക്കുകയും ചെയ്തപ്പോ അതിനെതിരെ കലിതുള്ളിയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരായ മുഴുവൻ മൗലവിമാരെയും ഓർമ്മിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.